നമ്മളന്ന് ഇതിൽ നേരത്തെ പോയി, മൂന്നരക്ക് ഇവിടുന്ന് പോയി.
സുഹൃത്തുക്കളെ, ഗുഡ് മോർണിംഗ്. ഇന്നൊരു ചെറിയൊരു ട്രിപ്പ്. അപ്പോൾ ക്രിസ്മസ് ദിനത്തിൽ ഇന്ന് വേറെ ട്രേഡിങ്ങിൻ്റെ വീഡിയോ ഒന്നുമില്ല. ആ കോട്ടപ്പാറ. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളായിട്ട് ഇന്ന് നമുക്ക് ഈ വീഡിയോ അങ്ങ് കൊണ്ടുപോകാം. അപ്പോൾ എൻ്റെ കൂടെ പോരെ.
സമയം ആറു മണിയായി. ഞങ്ങളിവിടെ മലയുടെ മേളിലെത്തി. കോട്ടപ്പാറ ഒരു കുന്നാണ്. കുന്നിൻ്റെ മേളിൽ നിന്ന് കഴിഞ്ഞാൽ താഴെ വണ്ണപ്പുറം ഗ്രാമം കാണാം. പിന്നെ നല്ല ഭംഗിയായിട്ട് ഇവിടുന്ന് കാണാം. പിന്നെ ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല മഞ്ഞുള്ള സമയത്താണെങ്കിൽ മേഘം നമ്മുടെ കാൽ കീഴിൽ വന്ന് നിൽക്കണ പോലെ തോന്നും. മേഘത്തിന് മേളിലായിട്ട് നമുക്ക് ഈ കുന്നിൻ്റെ മേളിൽ നിൽക്കാം. മേഘം ഇങ്ങനെ തിരമാലകൾ അടിക്കണ പോലെ അടിക്കും. പക്ഷേ ഞങ്ങൾ ചെന്നപ്പോഴത്തെ അവസ്ഥ ഇതാണ്. നമ്മൾ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണ്. ത്രീ ജി ആയി. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മേഘവും വന്നില്ല, തീയും വന്നില്ല എന്ന് പറഞ്ഞ പോലെ ഈ സംഭവങ്ങളൊന്നും ഉണ്ടായില്ല. പക്ഷെ തണുപ്പുണ്ടായിരുന്നു. ഡിസംബർ ആയതുകൊണ്ട് നല്ല തണുപ്പുണ്ടായിരുന്നു രാവിലെ തന്നെ. പിന്നെ ഞങ്ങൾ കുറച്ച് friends ഉം എൻ്റെ മോനും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പോയതാണ്. പിന്നെ ഇന്നിപ്പോൾ ഇന്ന് ക്രിസ്മസ് holiday ഒക്കെ അല്ലേ, അപ്പോൾ ഒരു ഔട്ടിങ് ആവാമെന്ന് വിചാരിച്ച് അങ്ങനെ അങ്ങോട്ട് പോയി കോട്ടപ്പാറ. ഞങ്ങൾ ചെന്നപ്പോഴുള്ള അവിടുത്തെ അവസ്ഥ നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ അതുപോലെ മേഘമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഭയങ്കരമായിട്ട് അവിടെ പ്ലാസ്റ്റിക്കും പേപ്പറും ഉള്ള കച്ചറൊക്കെ കൊണ്ടുവന്നിട്ടിട്ട് കുപ്പി, ഈ വരുന്നവർക്ക് യാതൊരു മാനേഴ്സും ഇല്ല. അവിടെ വരുന്നവർ ഉള്ള പ്ലാസ്റ്റിക്, പേപ്പറ്, കുപ്പി സംഭവങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടിട്ട് അവിടെ ആകെ അലമ്പാക്കിയിട്ടേക്കണാണ്. ഞാനൊരു നാല് വർഷം മുന്നേ പോയപ്പോൾ നല്ല നല്ല വ്യൂ ആയിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. അധികം ഇതുപോലത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. വേസ്റ്റുകളൊന്നും അങ്ങനെ അന്ന് കണ്ടതായിട്ട് ഞാൻ ഓർക്കണില്ല. ഞാൻ നന്നായിട്ട് അന്ന് എൻജോയ് ചെയ്തത്. ആ സമയത്ത് ഇതുപോലെ മേഘമുണ്ടായിരുന്നു. നമുക്ക് മേഘം ഇങ്ങനെ തിരമാല അടിക്കണ പോലെ ഇങ്ങനെ വരും. നല്ല നല്ല ഭംഗിയായിരുന്നു. നമ്മളത് രണ്ടാമതൊന്നുകൂടി കാണാമെന്ന് വിചാരിച്ച് പോയതാണ്. എൻ്റെ മോനക്ക് നല്ല ഹൈപ്പൊക്കെ കൊടുത്ത് ഞാൻ പോയി, അവസാനം ഒന്നും കാണാൻ പറ്റിയില്ല. പിന്നെ ഞങ്ങളവിടെ നിന്ന് തിരിച്ചു. അവിടെ നിന്ന് നേരെ ആനയിടിക്കുത്ത് waterfalls ഇലേക്ക് പോയി. കോട്ടപ്പാറ കാണാൻ വേണ്ടി മാത്രമായിട്ടല്ല അങ്ങോട്ട് പോയത്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ തൊട്ടടുത്ത് തന്നെ ആനയിടിക്കുത്ത് waterfalls ഉം കൂടെ ഉണ്ട്. അത് ഭയങ്കര നല്ല നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ്. നല്ല നിങ്ങൾ റീൽസിലും ഫോട്ടോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ചെറിയൊരു വെള്ളച്ചാട്ടം, അതിന് താഴെയായിട്ട് ഒരു അരക്ക് അര വരെയൊക്കെ വെള്ളമുള്ളൂ. നല്ല സേഫാണ് കുട്ടികൾക്കും സ്ത്രീകൾക്കൊക്കെ ഒട്ടും പേടിക്കാതെ തന്നെ വെള്ളത്തിലൊക്കെ ഇറങ്ങി എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്. അപ്പോൾ ഞങ്ങൾ നേരെ അങ്ങോട്ട് വിട്ടു. അപ്പോൾ ആ പോകുന്ന വഴിക്കുള്ള വിഷ്വൽസൊക്കെയാണ് ഈ കാണുന്നത്. വഴിയൊക്കെ ഭയങ്കര മോശമാട്ടോ. ആ ഞങ്ങൾ ഞങ്ങളാ മലയിലേക്ക് പോകുന്ന രാവിലെ വെളുപ്പിന് തന്നെ പോകുമ്പോൾ തന്നെ അങ്ങോട്ട് കയറാൻ വേണ്ടിയിട്ട് കുറേ കഷ്ടപ്പെട്ട്. വഴി ഭയങ്കര മോശമാണ്, കുത്തിപ്പൊളിച്ചിട്ടേക്കുന്നു, ചിലയിടത്ത് പൊളിഞ്ഞ് കിടക്കുന്നു, ചിലയിടത്ത് പണി നടക്കുന്നു, അങ്ങനെയൊക്കെ. അങ്ങനെ ഞങ്ങൾ ആനയിടിക്കുത്തിലേക്ക് പോകാനായിട്ട് ഇതുപോലെ തന്നെ വേറൊരു വഴി കൂടിയാണ് വന്നത്. മുമ്പ് ഞങ്ങൾ പോയത് വേറൊരു വഴി ചെന്നിട്ട് ഏതോ ഒരു പറമ്പിലൊക്കെ കൊണ്ടുപോയി വണ്ടി വെച്ചിട്ട് അവിടെ നിന്ന് റബ്ബർ തോട്ടമൊക്കെ കയറി അതിൽ കൂടി ഈ മലയുടെ സൈഡിൽ കൂടി ഒരു വഴിയുണ്ട്, ആ വഴി കയറി ഒരു വലിയൊരു പാറയുടെ മേളിൽ കൂടിയൊക്കെയാണ് അന്ന് പോയത്. പക്ഷേ ഇന്ന് friends പറഞ്ഞു നമുക്ക് വേറെ വഴി പോവാം, അപ്പോൾ നമുക്ക് മലയുടെ മേളിൽ കൂടി പോയിട്ട് താഴേക്ക് വെള്ളച്ചാട്ടത്തിലേക്ക് ഇറങ്ങാമെന്ന് പറഞ്ഞു. ഓക്കെ, എന്നാൽ അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പോയപ്പോൾ കണ്ട അവസ്ഥയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണത്. അതിലെ വണ്ടി പോയിക്കൊണ്ടിരുന്ന വഴിയാണത്. ആ വഴിക്ക് വീതി കൂട്ടാനോ അല്ലെങ്കിൽ സ്ട്രെങ്ത്ത് കൂട്ടാൻ വേണ്ടിയിട്ടാണോ അറിയില്ല, അവിടെയൊക്കെ പൊളിച്ചിട്ടിട്ട് മൊത്തത്തിൽ അവിടെ പാറയൊക്കെ പൊട്ടിച്ച് വീതി കൂട്ടാനായിരിക്കണം, പാറയൊക്കെ പൊട്ടിച്ചിട്ടിട്ട് കംപ്ലീറ്റ് വഴിയാകെ അലമ്പാക്കി. അവിടം വരെ ഞങ്ങൾ മേളിലേക്ക് വണ്ടി കയറ്റിയതാണ്, പക്ഷേ വണ്ടി കയറുന്നില്ല, അങ്ങോട്ട് പോവുകയില്ല, കയറ്റിയിട്ട് കാര്യമില്ല. കണ്ടില്ലേ, ഇതാണ് അവസ്ഥ. പിന്നെ ഞങ്ങൾ താഴെ ഒരു വീട്ടിൽ തന്നെ കൊണ്ടുപോയി വെച്ച്, അവിടെ പേ ആൻഡ് പാർക്കിംഗ് ഉണ്ട്, അവിടെ കൊണ്ടുപോയി വെച്ചിട്ട് ഞങ്ങൾ നടന്ന് കയറുന്ന രംഗങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണേ. ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ അങ്ങോട്ട് കയറാൻ, പക്ഷേ ഞങ്ങളത് എൻജോയ് ചെയ്ത്. കാരണം എന്താ വെച്ചാൽ ഒരു എന്താ പറയുക, ട്രക്കിംഗ് മൂഡും കൂടി അവിടെ കിട്ടി. പക്ഷെ ഞങ്ങളത് എൻജോയ് ചെയ്തിട്ട് ഞങ്ങൾ കയറി പകുതി എത്തിയപ്പോൾ ആ എൻജോയ്മെൻറ്റൊക്കെ മാറി അണക്കാൻ തുടങ്ങി. പക്ഷെ ഞങ്ങൾ വീണ്ടും അണച്ച് കഴിഞ്ഞിട്ട് കയറി, കയറാതെ വേറെ നിവൃത്തിയില്ലല്ലോ, എന്തായാലും അവിടെ പോയി കുളിച്ചേ പറ്റുള്ളൂ. അങ്ങനെ ഞങ്ങൾ ആ പോകുന്ന വഴി നല്ല ഭംഗിയുണ്ടായിരുന്നു, എൻജോയ് ചെയ്യാൻ പറ്റി. പിന്നെ കൂട്ടുകാരും ഒക്കെ ഉള്ളതുകൊണ്ട് നന്നായിട്ട് എൻജോയ് ചെയ്ത് തന്നെ പോയി. വഴിയൊക്കെ ഭയങ്കര മോശമായിട്ടാണ്. കുറച്ച് സ്ത്രീകളൊക്കെ ഞങ്ങളുടെ മുമ്പിലുണ്ടായിരുന്നു, അവർ ഇതുവരെ കയറി പോന്നിട്ടില്ല. കയറി വരാനൊക്കെ ഭയങ്കര പാടും, ഭയങ്കര ബുദ്ധിമുട്ടും, ചിലർക്ക് പേടിയുള്ളവർക്ക്. കാരണം ഈ സൈഡിൽ കണ്ടില്ലേ, ഇതുപോലെ കൊക്ക പോലെയാണ്, കാല് വഴുതി കഴിഞ്ഞാൽ നേരെ അങ്ങോട്ട് പോകും താഴേക്ക്, അത്രയും ഡേഞ്ചറാണ്. സൈഡിൽ കൂടിയേ നടക്കാൻ പറ്റത്തുള്ളൂ. അപ്പുറത്ത് വലിയ വലിയ പാറക്കല്ലുകൾ പൊട്ടിച്ച് കഷ്ണങ്ങളാക്കി ഇട്ടേക്കാണ്. ഈ വഴിയുടെ പണി കഴിയുകയാണെങ്കിൽ അടിപൊളിയാട്ടാ. ഇത് കറക്റ്റ് മെയിൻ റോഡിൽ നിന്ന് ഈ റോഡിലേക്ക് കയറി കഴിഞ്ഞാൽ ഈ മലയുടെ മേളിൽ കൊണ്ടുപോയി വണ്ടി നമുക്ക് പാർക്ക് ചെയ്യാം. ടു വീലർ, പിന്നെ അതുപോലെ ഫോർ വീൽ ഡ്രൈവുള്ള വണ്ടികൾ ഒക്കെ നല്ല അടിപൊളിയായിട്ട് കൊണ്ടുവന്നിട്ട് പാർക്ക് ചെയ്ത് വെക്കാം. പിന്നെ അവിടെ നിന്ന് പിന്നെ താഴേക്ക് പോകുന്ന വഴിയൊക്കെ നല്ല രസമാണ്.
ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് നടന്നിട്ട് കയറി തീരുന്നില്ല, അവശതയായ അവസ്ഥയിലായി. പക്ഷേ ഞങ്ങൾ കയറി എത്തി. ഏകദേശം അതിൻ്റെ ഏറ്റവും മേളിൽ തന്നെ ആ വെള്ളം ചാടി പോകുന്ന ഭാഗത്ത് തന്നെ എത്തി. അവിടെ പിന്നെ കുരങ്ങന്മാരെ കാണാൻ പറ്റിയിട്ടാ. പിന്നെ ആ പിന്നെ വെള്ളച്ചാട്ടത്തിലേക്ക് പോകുന്ന വഴിയാട്ടോ ഇത്. ഇത് നല്ല രസമാണ് കണ്ടോ, നല്ല കല്ലൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളി സ്റ്റെപ്പൊക്കെ ഉണ്ടാക്കിയിട്ട് നല്ല രസമുണ്ടായിരുന്നു. എനിക്ക് അതിലെ കൂടി ഇറങ്ങിയപ്പോൾ എന്തോ ഒരു നല്ലൊരു ഫീലാണ് എനിക്ക് കിട്ടിയത്. ഞങ്ങൾ അതൊക്കെ ആസ്വദിച്ച് എല്ലാവരും താഴേക്ക് പോയി. ഞാനും വേറൊരു ഫ്രണ്ടും മാത്രമായി ബാക്കിൽ. ഞങ്ങളാണ് കുറച്ച് കയറി തീർക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടിയത്. എനിക്ക് തോന്നണിപ്പോൾ അവർ പോയി വെള്ളത്തിൽ ചാടി കാണണം. നമ്മൾ എന്തായാലും പോയി നോക്കുകയാണ്. വെള്ളത്തിലിറങ്ങാൻ കണക്കിന് എല്ലാം റെഡിയാക്കിയിട്ട് തന്നെയാണ് പോന്നേക്കണത്. താഴേക്കുള്ള വഴികളാണ് ഇതൊക്കെ. ഇനി ഓടിപ്പോയി വെള്ളത്തിൽ ചാടാം. ആ ഞാൻ താഴെ വന്നു കഴിയുമ്പോൾ കണ്ട അവസ്ഥ, എൻ്റെ മോൻ ഓൾറെഡി വെള്ളത്തിലുണ്ട്. അവൻ ഫസ്റ്റ് തന്നെ പോയി ചാടി, ഡ്രസ്സൊക്കെ പടപടയെന്ന് മാറ്റി നിക്കറും ബനിയനൊക്കെ എടുത്തിട്ട് അവൻ ചാടി. പിന്നെ എൻ്റെ friends ഉണ്ടായിരുന്നു എൻ്റെ കൂടെ. അങ്ങനെ അവർ വെള്ളത്തിലിറങ്ങിയ അവസ്ഥയാണ് ഈ കാണുന്നത്. കണ്ട, അത്രയും വെള്ളമുള്ളൂ അവനക്ക്, അരക്ക് വെള്ളമുള്ളൂ ആ അറ്റത്ത് വെള്ളം ചാടുന്ന ഭാഗത്ത്. പിന്നെ നല്ല മഴയൊക്കെ ഉള്ള സമയത്താണെങ്കിൽ കുറച്ചും കൂടി വെള്ളം ഉണ്ടാകും. പക്ഷെ എന്നാലും സേഫാണ്, അവിടെ പേടിക്കാനൊന്നുമില്ല. നല്ല അടിപൊളിയായിട്ട് കളിക്കാം, നീന്തി കളിക്കാം. മുങ്ങിപ്പോകുന്നോ അല്ലെങ്കിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല അവിടെ. അടിയിൽ മണലാണ്, പിന്നെ ചെറിയ ചെറിയ പാറ കഷ്ണങ്ങൾ, ഉരുളൻ പാറക്കല്ലുകളുണ്ട്. പക്ഷെ അതൊന്നും കുഴപ്പമില്ല, നമുക്ക് നമ്മുടെ കാലിന് യാതൊരുവിധ അപകടങ്ങളും ഉണ്ടാവില്ല. പിന്നെ ഞങ്ങളെല്ലാവരും ഇറങ്ങി കുറച്ച് നേരം കുളിച്ച് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് അവിടുന്ന് വേഗം തന്നെ തിരിച്ചു. പിന്നെ ഈ ഇങ്ങോട്ട് പോകാനുള്ള വഴി ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം.
താല്പര്യമുള്ളവർക്ക് പോയി വിസിറ്റ് ചെയ്ത് എൻജോയ് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ. Thank you.